വന്നിട്ടുണ്ട് കേട്ടോ. എടാ ഒന്ന് പിടിച്ചടാ ക്യാമറ, ഞാനൊന്ന് കാണിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു ക്യാമറ ഒന്ന് പിടിച്ച് ഇത് കണ്ടോ, റിങ്ങിൻ്റെ വെറൈറ്റി നല്ല ഭംഗിയായിട്ടുള്ള റിങ്ങാണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടില്ലേ എന്ന് ഇത് ഈ ഒരു ലീഫിൻ്റെ എങ്ങനെയുണ്ട്, അതുപോലെ തന്നെ ഇത് എല്ലാം വൺ ഗ്രാം ടു ഗ്രാംസിൻ്റെ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിംഗ് കളക്ഷനാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഒരു വീഡിയോ എടുക്കുകയായിരുന്നു, അപ്പോഴാണ് പെട്ടെന്നൊരു ലൈവിലേക്ക് വന്നത്. അപ്പോൾ അത് ഇത് കണ്ട ലീഫിൻ്റെയൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു റിംഗ് അല്ലേ. ഇതിൻ്റെയൊക്കെ വെയിറ്റ് എത്രയെന്നറിയാമോ? ഞാനൊന്ന് പറഞ്ഞു കാണിക്കട്ടെ. ഇത് കണ്ടോ എത്രയുണ്ട്, വൺ പോയിൻറ്റ് എയ്റ്റ് ഗ്രാം ആണ്. അതിൻ്റെ നയൻ വൺ സിക്സിൻ്റെ ഹൈ ബഫിംഗ് ഉള്ള റിംഗ് ആണ്. നിങ്ങൾ ഈ റിങ് പല സ്ഥലത്തു നിന്നൊക്കെ മേടിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇത് ഭയങ്കര ഹൈ ബഫിംഗ് എന്ന് പറഞ്ഞത് പോളിഷ് ഭയങ്കരമായിരിക്കും, നല്ല പോളിഷിങ് ഉണ്ടാവും. ഇത് കണ്ടോ, ഇതൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമെന്നറിയില്ല, നിങ്ങൾക്ക് ഒന്നും അറിയാം. മേക്കിംഗ് ചാർജ് എത്രയെന്ന് ചോദിക്കാനറിയാം. അത് രണ്ടെന്ന് പറഞ്ഞാൽ ഓക്കെ എന്ന് പറയും. അതൊന്ന് നോക്കാനോ കുട്ടി നോക്കാനോ നിങ്ങൾക്ക് നിങ്ങൾക്കൊന്നും ആയിരിക്കും അറിയില്ല. ഞാൻ എപ്പോഴും ഞാൻ ശ്രദ്ധിക്കുന്നതാണ് ഈ ഒരു ഫിനിഷിങ് കൂടി നോക്കി മേടിക്കണമെന്ന്. കളക്ഷൻ എന്താണ് പ്രൊഡക്റ്റ് എന്ന് നിങ്ങൾ നോക്കണം. ഇത് കണ്ട എങ്ങനെയുണ്ട് മക്കളെ ഈ റിങ്? നിങ്ങൾ ഈ റിങ് ഒന്ന് നോക്കണ്ടൊന്ന് അടുപ്പിച്ച് കാണിച്ചു കൊടുത്തടാ. എൻ്റെ പൊന്നെ, ഭയങ്കര ഭംഗിയാണ് കേട്ടോ, ഭയങ്കര ഫിനിഷിംഗ് ആണ് മക്കളെ. ഈ ഒരു റിങ് എന്ന് പറയുന്നത് ഭയങ്കര ഫിനിഷിംഗ് ആണ്, അടിപൊളിയല്ലേ? പെട്ടെന്ന് പോരും. ഇതിൻ്റെ റേറ്റ് എത്രയാവുന്നതാണ് ഒരെണ്ണത്തിൻ്റെ? ഞാനൊന്ന് പറഞ്ഞുതരാം. ഓ, എന്നെ കൊണ്ട് റേറ്റ് പറയിപ്പിക്കോ. ഒരു ഒന്ന് എണ്ണൂറ് ആണെങ്കിൽ ഏകദേശം പറഞ്ഞാൽ മതിയാ. ഒരു പതിനഞ്ച് രൂപ വരും ഇതിന്, പതിനയ്യായിരം രൂപ വരുന്നുണ്ട് കേട്ടോ. ഇത് ഇതിന് ഇതിനൊരു പതിനയ്യായിരം രൂപ വരും. നല്ല റിംഗ് ആണെന്ന് നിങ്ങൾ ഇപ്പോൾ ഈ മോൾഡിങ് നമ്മുടെ കേരളത്തിൽ മേക്ക് ചെയ്യുന്നുണ്ട് എല്ലാ സ്ഥലത്തും. തൃശ്ശൂരാണ് ഇതിൻ്റെ ഹബ്ബെന്നറിയാലോ, തൃശ്ശൂരിൽ നിന്നാണ് എല്ലാ സ്ഥലത്തേക്കും കേരളത്തിലേക്ക് മേക്ക് ചെയ്ത് പോകുന്നത്. പക്ഷേ ഇത്ര ഒരു ഫിനിഷിങ് ഇവിടത്തുള്ള മെഷീനറികൾക്കില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ബോംബെയിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഭയങ്കര ഭംഗിയായിട്ടുള്ള ഫിനിഷിംഗ് ഉള്ളതാണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഭയങ്കര ഫിനിഷിംഗ് ആണ് ഇത് വന്നിരിക്കുന്നത്. എങ്ങനെയുണ്ടെന്ന് കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഇത് കണ്ടാൽ മനസ്സിലാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആരെങ്കിലും ഉണ്ടോടാ മനസ്സിലാവുന്ന ആരെങ്കിലും ഉണ്ടോ ഇത്?
നസർ ബഷീർ സൂപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓ സൂപ്പറാണല്ലേ എൻ്റെ പൊന്നു മക്കൾ. ഇത് ഈ ഒരു കളക്ഷൻ നല്ലതാണല്ലോ. ഇത് മാറ്റട്ടെ അപ്പാ, ഇത് മാറ്റട്ടെ. റിങ്ങുകൾ, ഇത് ഈ ലീഫ് നല്ലതാണല്ലോടാ, ഭംഗിയില്ലേ? എന്തൊരു ക്ലാരിറ്റി ഇല്ലല്ലേ നമ്മുടെ വീഡിയോക്ക്. പതിനഞ്ച് എന്ത് പറ്റി, ക്ലാരിറ്റി ഇല്ലേ? ഇപ്പം ക്ലിയർ ക്ലിയർ ആയോ? അതാ ലൈറ്റ് ഇട്ടതിൻ്റെ ക്ലിയർ ആയപ്പോൾ അടിപൊളിയല്ലേ? ഇത് കണ്ട, ഇതൊക്കെ റിങ്ങുകളാണ്. ഓ വങ്കി മോതിരം, ഇത് ഭയങ്കര ഒരു രസമുള്ളൊരു മോതിരമാണ്. ഇതിങ്ങനെ ഇടാനായിട്ടുള്ളതാണ്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് രണ്ടര ഗ്രാമാണ്. ഭയങ്കര ഫിനിഷിംഗ് ആണ്. ടു പോയിൻറ്റ് സെവൻ ഗ്രാം. ഇച്ചിരി ധൃതിയുള്ളതുകൊണ്ട് പടപടയെന്ന് ഞാൻ വലിച്ചടിക്കുകയാണ്.
ഇത് കണ്ടോ, ഒരു റിങ് നോക്കണ്ടേ, ഹാർട്ടിൻ്റെ നല്ല ഭംഗിയല്ലേ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു റിങ്ങാണ്. നല്ലൊരു ഭംഗിയായിട്ടുള്ള റിങ്ങാണ്. അതിന് രണ്ട് ഗ്രാമേ ഉള്ളൂ. എങ്ങനെയുണ്ട് കളക്ഷൻ? അടിപൊളിയല്ലേ? ഞാൻ പെട്ടെന്ന് പോട്ടെ, ഒരു പത്ത് മിനിറ്റ് വന്നാണ് ഞാൻ നിങ്ങളെ എല്ലാ ദിവസവും വന്നതല്ലേ, മടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇനി ഇതേ ലേഡീസിനും മെൻസിനും ഒരേപോലെ ആറ് ഗ്രാമേ ഉള്ളൂ ഈ ഒരു ബ്രേസ്ലെറ്റ്. നാല് ഗ്രാം അഞ്ച് ഗ്രാമാണ് ഈ ഒരു ബ്രേസ്ലെറ്റ്. അതിന് പറ്റിയൊരു മാലയും വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊരു പത്ത് ഗ്രാമാണ്. നമ്മളിപ്പോൾ താലിമാലയ്ക്ക് ഇങ്ങനത്തെ വെറൈറ്റിയൊക്കെ ഇടുന്ന ഭംഗിയായിരിക്കുകയല്ലേ. ഇത് രുദ്രാക്ഷത്തിൽ വന്നിരിക്കുന്ന ബ്രേസ്ലെറ്റ്, അതും വെറൈറ്റിയിൽ. ഇത് കണ്ടില്ലേ, ഓൺലി ടെൻ ഗ്രാംസിലാണ് വന്നിരിക്കുന്നത്. എങ്ങനെയുണ്ട് കളക്ഷൻ? അടിപൊളിയല്ലേ? ഇത് കണ്ടോ, ബ്രേസ്ലെറ്റ് വന്നേക്കണം നോക്കണ്ടേ മക്കളെ, എന്താ ഭംഗി, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ അതേ മാലകളും വന്നിട്ടുണ്ട് കേട്ടോ. അതേ ഇത് കണ്ടില്ലേ, ഈ ഒരു മാല ടെൻ ഗ്രാമാണ്. ഇത് റിങ് വന്നിരിക്കണം നോക്കണ്ടേ മക്കളെ. ഇതൊക്കെ ഇനി എടുക്കണം, നിങ്ങൾ ഇന്ന് വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളുടെ റിങ്ങും സാധനങ്ങളൊക്കെ ലോഡ് വന്നിരിക്കുകയാണ്. ഇതൊക്കെ ഏതൊക്കെ എടുത്തൊന്ന് കാണിക്കണമെന്നുണ്ട്, ഏത് കാണിക്കണമെന്നുള്ള കൺഫ്യൂഷനിൽ മാത്രമേ ഉള്ളൂ ഞാൻ നിൽക്കണത്. ഇത് കണ്ടില്ലേ, ലൈറ്റ് വെയ്റ്റിൻ്റെ റിങ്ങുകൾ ഒരുപാട് എത്തിയിട്ടുണ്ട് കേട്ടോ. ചച്ചു, ഇതൊക്കെ ഇനി തുറന്ന് കാണിക്കണ ഒരു ചടങ്ങാണ്. ഡയമണ്ടിൻ്റെ ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള റിങ്ങാണ്. ഞാൻ ഒരെണ്ണം കാണിച്ചു തരട്ടെ. നമ്മളൊരു പ്രത്യേകതയുള്ള ഒരു സംഭവമാണ് ഇത്. കണ്ട മക്കളെ, ഡയമണ്ടിൻ്റെ ഒരു റിങ്ങാണ്. ഒൻപത് സെൻറ്റേ വന്നിട്ടുള്ളൂ. പക്ഷേ ഇതിൽ നോക്കിയേണ്ടേ നല്ല ഗ്ലാ ഗ്ലോ ആയിട്ടുള്ളതാണ്. അതാണ് V V S C F. ഇത് കണ്ട, ഞാൻ പറഞ്ഞില്ലേ V V S C F ആണ് വന്നിരിക്കുന്നത്. ഒമ്പത് സെൻറ്റ് ഉണ്ട്. എല്ലാ ഡീറ്റെയിലും ഇതിലുണ്ടാവും. ഡയമണ്ടിൻ്റെ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഒരു ബ്രാൻഡാക്കുമെന്ന്, ആ ഒരു ഇതിന് വേണ്ടിയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഡയമണ്ടിൻ്റെ ഒരു ബ്രാൻഡ് കളക്ഷനാണ്. ഇതും യു എ ഇയിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു കളക്ഷനൊക്കെ എല്ലാം നല്ല അടിപൊളി കളക്ഷൻ അല്ലേ? ഏഹ് ഇത് കണ്ടില്ലേ, റിങ്ങുകളാണ്. റിങ് മാത്രം. ഇത് സ്റ്റഡ് ഈ വന്നിരിക്കുന്നത്. ഇതൊക്കെ നോസ് പിന്നുകളാണ് ഈ വന്നിരിക്കുന്നത്. എൻ്റെ പൊന്നു മക്കളെ, നോസ് പിന്ന് വന്നിരിക്കുന്നത് നോക്കേണ്ടത്. ഇത് കണ്ട, നോസ് പിന്നാണ് ഈ വന്നിരിക്കുന്നത്. മൂന്ന് സെൻറ്റ് ബട്ടർഫ്ലൈ. ഓ, അത് കൊള്ളാലടാ. ഞാനൊന്ന് തുറക്കട്ടെ, നിങ്ങളിരിക്കുക, നിങ്ങളിനി ഇന്ന് വിഷമിക്കണ്ട. ഇന്നലെ തമിഴ്നാടിയ പോലെ കമൻറ്റ് എന്താടാ പിന്നെ ഞാൻ നോക്കണില്ല കമൻറ്റ് എന്താണ്.
ഒരു ഗ്രാം ഗോൾഡ് ചെയിൻ പ്രൈസ് എത്ര ആകും?
ഓ, പ്രൈസ് അറിയണം. നിങ്ങൾ ആ താഴെ കാണുന്ന ഒരു നമ്പറുണ്ട്, നാളെ വിളിച്ചറിയാൻ പറ്റും. ഞാൻ ഒറ്റക്കുള്ളൊരു പരിപാടി ആയതുകൊണ്ടിട്ട് പ്രൈസ് പറയാമെന്നാൽ ഇതൊന്ന് കാണിച്ചിട്ട് പോലും അടയ്ക്കില്ല. നിങ്ങൾ റേറ്റ് നോക്കിക്കോ, നാളെ ഒന്ന് വിളിച്ച് നോക്ക്. സൂട്ടാണെങ്കിൽ മാത്രം എടുത്താൽ മതി കേട്ടോ, ഞാൻ അങ്ങനെയൊക്കെ പറയുള്ളൂ.
നിങ്ങൾക്ക് ഹാപ്പി ആണെങ്കിൽ നമ്മളുടെ ഷോപ്പുമായിട്ട്. ഓ ഇത് കൊള്ളാലടാ, ബട്ടർഫ്ലൈയുടെ അര ഗ്രാമിൻ്റെ ആണെന്ന്, അടിപൊളിയാണെന്ന്. മൂന്ന് സെൻറ്റേ വരുള്ളൂ. ടു ബട്ടർഫ്ലൈ ആണ് വന്നിരിക്കുന്നത്. സെക്കൻഡ് സ്റ്റഡ് ആയിക്കോട്ടെ, കുട്ടികൾക്ക് അടിപൊളിയല്ലേ. ന്യൂ സെക്കൻഡ് സ്റ്റഡായിട്ടും കുട്ടികൾക്കും അതുപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന രണ്ട് ബട്ടർഫ്ലൈ ആണ്. അര ഗ്രാമേ ഉള്ളൂ ഇതുള്ളത്. നിങ്ങൾ ഡെയിലി യൂസ് ചെയ്തു ഒരു കുഴപ്പമില്ല. ഇത് അടിപൊളിയാണ് കേട്ടോ. ഇത് കണ്ട, ഇത് അര ഗ്രാമേ ഉള്ളൂ. ആ ടാഗിൻ്റെ വെയിറ്റാണ്. പണ്ട് ചിലവർ ടാഗും അതിൻ്റെ ലൂപ്പൊക്കെ വെച്ച് തൂക്കണ ജ്വല്ലറിക്കാരൊക്കെ ഉണ്ടായിരുന്നു. തൂക്കി കസ്റ്റമറിന് കൊടുക്കും, ഒരു മടിയുണ്ടായാലോ. ആ ലൂപ്പിൽ മങ്കിറിങ്ങ കാണിക്കാട്ടാ.
മങ്കി റിങ് കാണിക്കുമോ?
എനിക്കിത് ഇത് കണ്ടില്ലേ, ഇതുപോലത്തെ സ്റ്റഡുകളാണ് വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള സ്റ്റഡുകളുണ്ട് കേട്ടോ. നിങ്ങൾ ഡെയിലി യൂസ് ചെയ്ത ഒരു കുഴപ്പമില്ല, അടിപൊളിയാണെന്ന്. ഇത് ഇതും കൊള്ളാലോടാ. ഈ ഒരു സെക്കൻഡ് ഞാനൊന്ന് കാണിക്കട്ടെ. ഇത് രണ്ട് സെൻറ്റേ ഉള്ളൂ. രണ്ട് സെൻറ്റ് എന്ന് വെച്ചാൽ ഈ ഡയമണ്ടിൻ്റെ വില പറയണ കൂടിയ ആ ഇപ്പം എല്ലായിടത്തും രണ്ട് സെൻറ്റിൻ്റെ റേറ്റ് നിങ്ങളൊന്ന് ചോദിച്ചു, ഇവിടെ രണ്ടായിരത്തിൽ താഴെ വരുള്ളൂ. നിങ്ങൾ എവിടെ പോയി ചോദിച്ചു, നിങ്ങളുടെ ബ്രാൻഡ് ജ്വല്ലറി പോയിക്കോ. ഈ V V S C F ഈ ഒരു ബ്രാൻഡുള്ളത് നിങ്ങൾ രണ്ട് സെൻറ്റേ ഉള്ളൂ. ഈ ഡയമണ്ടിൻ്റെ വില എന്ന് പറയുന്നത് രണ്ടായിരത്തി സംതിങ് ആണ്. അത് ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ നിങ്ങൾക്ക് തിരിച്ചു തരും കൊടുക്കാൻ നേരത്ത്. അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇത് കണ്ടില്ലേ, രണ്ടായിരം രൂപയാണ് ആ ഡയമണ്ടിൻ്റെ മാക്സിമം പ്രൈസ് വന്നിട്ടുള്ളൂ അല്ലേ? രണ്ടായിരം വരികയില്ല, ആയിരത്തി എണ്ണൂറ് രൂപ വരുള്ളൂ. അങ്ങനെ ആരെങ്കിലും ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടോ? ഡയമണ്ടിൻ്റെ തിരിച്ച് എത്ര കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? തിരിച്ച് നിങ്ങൾ കൊടുത്തിട്ട് കാലിലെ ചെരുപ്പ് തേയലല്ലാതെ വേറൊരു കാര്യം വന്നിട്ടുണ്ടായില്ല. എന്തായാലും മുഖം കാണിക്കണ്ടിറങ്ങിയിട്ട് വാ, നീട്ട് പോരെ. ഇത് കണ്ട അടിപൊളിയല്ലേ? ഈ സ്റ്റഡ് ഞാൻ തുറക്കട്ടെ. കമൻറ്റ് എന്താണെന്നൊന്നും വായിക്കാൻ പറ്റത്തില്ല കേട്ടാ. എനിക്കിത് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു സ്റ്റഡാണ്.
ഇന്ന് മല്ലയ്ക്ക് ഉഷാറില്ലല്ലോ.
ഏ ഇന്ന് മല്ലയ്യാക്കാം, മല്ലയ്ക്ക് ഉഷാറുണ്ട്. എന്താണെന്നറിയില്ല, ചില സമയത്ത് അങ്ങനെ എൻ്റെ കിളി പോവും. ഇത് കണ്ട അടിപൊളിയാണെന്ന്, ഭയങ്കര ഭംഗിയാണെന്ന്. ഇത് നിങ്ങൾ ലോങ് ലാസ്റ്റ് ചെയ്തു. ഇത് കണ്ട ആകെയുള്ളതെന്ന് വെച്ചാൽ മുന്നൂറ് മില്ലി ഉള്ളൂ അല്ലേ? അച്ചോ, മുന്നൂറ് മില്ലി ഉള്ളു, ത്രീ ഹൺഡ്രഡ് മില്ലി പുള്ളി. ടു സെൻറ്റ് ഡയമണ്ട് ആണ്. Two cent diamond price thousand two thousand ഒക്കെ വരുവുള്ളൂ. ആ തിരിച്ചു കൊടുക്കുമ്പോഴും കാശ് ശരിയല്ലേ? സിർക്കോൺ സ്റ്റോൺ ആണെങ്കിൽ ഇത് കുറയ്ക്കുകയല്ല, ആ ലോസ് അല്ല. അപ്പോൾ ഏതാണ് ഇത്?
സൂപ്പർ, അടിപൊളി.
അടിപൊളിയാണ്, എനിക്കിഷ്ടപ്പെട്ടു. ഇത് കണ്ട ചെറിയ പ്രൈസേ വരുവുള്ളൂ. എത്ര രൂപ വരും ഇതിൻ്റെ ആളെവിടെ? ഉമ്മാരെന്ത് ചെയ്യുന്നറിയില്ല. ഇതെല്ലായിടത്തും രണ്ടായിരത്തി കൂടുതലാണ് മക്കളെ മേക്കിംഗ് ചാർജ്. നിങ്ങൾ ഓൺലൈനിലുള്ള എല്ലാ ഷോപ്പും ഫ്രീ ഡെലിവറി എന്നും പറഞ്ഞ് കുറേ എണ്ണം ഉണ്ടല്ലോ, അവിടേക്ക് വിളിച്ചു മേക്കിംഗ് ചാർജ് ചോദിക്കും. ബില്ല് നോക്കണം. മേക്കിംഗ് ചാർജ് ചോദിച്ച് ഇവന്മാരൊക്കെ ഇതാക്കും. ബില്ല് ചോദിച്ചു. നമ്മൾ ഇത് നിങ്ങൾക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത് കേട്ടോ.
ഡയമണ്ട്.
കാണിക്കാമോ?
ഡയമണ്ട് റിങ്ങാണ് ഈ വന്നിരിക്കണത്. എങ്ങനെ കാണിക്കും എന്നുള്ളതാണ് ഇന്ന് നിങ്ങളെ ഒരുപാടുണ്ട്.
ആ ലിജിമോള് ഒന്ന് ഒന്നിന് മെച്ചം, സൂപ്പർ അടിപൊളി.
ആണോ? അടിപൊളി സംഭവമാണെന്ന് നല്ല രസമുണ്ട്.
ബാബു ബാബു തിരുവനന്തപുരം ഷോപ്പ് എപ്പോൾ വരുന്നു?
തിരുവനന്തപുരത്തേക്ക് നാളെ ഞാൻ വരുന്നുണ്ട് മക്കളെ. നാളെ മിക്കവാറും വരാമെന്നും പറഞ്ഞാൽ ഇരിക്കണം. അതെ,
രശ്മി കൂടെ ഇല്ലാത്തതിന്റെ കുറവ്.
കുറവുണ്ടല്ലേ തസ്നി?
മല്ലയ്യ.
മല്ലയ്യൊക്കെ തസ്നി വേണം. എന്തൊക്കെ ഇട്ട് തല്ലുകൊടുത്താണെങ്കിലും നമുക്ക് നമ്മുടെ ആളില്ലെങ്കിൽ ഒരു ഉഷാറുണ്ടായില്ല. ഞങ്ങൾ നല്ല കട്ട ഫ്രണ്ടുമാണ്, നല്ല കട്ട ഇത് വെക്കും അല്ലേ? ഇത് ഈ ഒരു സ്റ്റഡ് കണ്ട നല്ല രസമില്ലേ? ഇതിൻ്റെ അഞ്ച് സെൻറ്റേ ഉള്ളൂ, ഏഴ് സ്റ്റോണുണ്ട്, അഞ്ച് സെൻറ്റേ വരുള്ളൂ, ഏഴ് മുന്നൂറ് മില്ലിയേ ഉള്ളൂ. അടിപൊളിയല്ലേ? ഒരു നോസ്പിൻ ഇട്ടാ നിനക്ക് എത്ര രൂപ വരുവാടാ? ഒരു മൂവായിരം ഏ
എഴുന്നൂറ് മില്ലി എഴുന്നൂറ് മില്ലി റിങ് കാണിക്കാമോ?
എഴുന്നൂറ് മില്ലി റിങ് ഇതിൻ്റെ അകത്തുണ്ട്. ഇന്ന് കാണിക്കൽ പണിയാണ്. ഞാൻ നേരെ പോകണം. എനിക്ക് നാളെ ചിലപ്പോൾ നിങ്ങളുടെ നാട്ടിലേക്കൊന്ന് വരണമെന്നുണ്ട്, ട്രിവാൻഡ്രം. അതുകൊണ്ടിട്ടാണ് ട്രിവാൻഡ്രം കൊല്ലമൊക്കെ ഒന്ന് വന്നു. ഞാൻ ഇതുവരെ വന്നിട്ടില്ലെന്ന് ഈ സ്ഥലത്തേക്കൊന്നും. എൻ്റെ ചെറുപ്പത്തിൽ ഒരു വട്ടം കൊണ്ടേ വന്നിട്ടുള്ളൂ. അതുകൊണ്ടൊന്ന്
ഇൻഷാ അള്ളാ കാലിക്കറ്റ് വരുന്നു.
കാലിക്കറ്റ് അല്ലേ?
ഷഫ്ന വസീം.
Okay okay. Calicut Calicut എല്ലാം ഞെട്ടിയിരിക്കുകയാണ്. ഒരുപാട് പേര് വരുന്നുണ്ട്. ഇതുപോലത്തെ കളക്ഷൻ കാലിക്കറ്റ് കിട്ടിയിട്ടില്ലെന്നാണ് പറഞ്ഞത് വീഡിയോയിൽ. ഇത് കണ്ടില്ലേ, ഈ ഒരു മാല നല്ലതാണ്. പിന്നെ ഇതൊക്കെ സ്റ്റഡല്ലേടാ,
അയ്യായിരം രൂപയുടെ റിങ് കാണിക്കാമോ?
അയ്യായിരം രൂപ റിങ് ഉണ്ട് കേട്ടോ. ഒരു ഹാർട്ടിൻ്റെ നല്ല ഭംഗിയായിട്ടുള്ള. പിന്നെ മക്കളെ റേറ്റ് ഭയങ്കരമായിട്ട് കൂടാൻ പോണേ കേട്ടോ. ഞാൻ ഇന്ന് കണ്ണ് തള്ളിയിരിക്കണേ, എങ്ങനെ കച്ചവടം ചെയ്യുമെന്നാണ് ഞാൻ ആലോചിച്ച് നിൽക്കണത്. പേടിച്ച് നിൽക്കുക വളരെ. ഇത്തവണ ഈ ഇപ്പം തന്നെ അറുപത്തയ്യായിരം രൂപ ഒരു പവന് വരും മക്കളെ. എന്ത് ചെയ്യുമെന്നാണ് എനിക്ക് കുറയാൻ വേണ്ടിയാണ് നിന്നേച്ചത്. എന്ത് ചെയ്യുമെന്നുള്ള ആകെ ഒരു സങ്കടത്തിലാണ് നിൽക്കുന്നത്.
കായംകുളത്തേക്കൊന്ന് വരൂ ദുആ
ഞാൻ കായംകുളം എല്ലായിടത്തേക്കും വരണമെന്നുണ്ട്. ഞാൻ ഡെയിലി ആളെ വേണമെന്നുള്ള ജോലി വേണ്ട. മലയാളിക്ക് ഗൾഫിൽ പോയി പട്ടി പോലെ പണിയെടുക്കും, ഒരു കുഴപ്പമില്ല. ചെറിയ സാലറിക്കൊക്കെ എന്തോരം പേരാണ് അവിടെ ചെറിയ സാലറിക്കൊക്കെ വർക്ക് ചെയ്യണം. നാട്ടിൽ വർക്ക് ചെയ്യില്ല കുറേ പേര്. നമുക്ക് ഒരുപാട് ആളെ ആവശ്യമുണ്ട്. അതിൻ്റെ എനിക്ക് ആളെ ഇഷ്ടം പോലെ കിട്ടും, പക്ഷെ നല്ല ടീം വർക്കുള്ള ഒരാളുകളെയാണ് വേണ്ടത്. കാര്യം നിങ്ങളൊക്കെ വരുമ്പോൾ അതേപോലെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടുള്ള
അഫു വേൾഡ് ഇട്ടുണ്ട്. പട്ടാമ്പി പെരിന്തൽമണ്ണ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യൂ.
ടാമ്പി പെരിന്തൽമണ്ണ എല്ലായിടവും നമുക്ക് വരാം. യു കെയിൽ വരെ വരുന്നുണ്ട്. എൻ്റെ അളിയൻ അവിടെയുണ്ട്. അളിയനൊരു കട ഇടണമെന്ന് പറഞ്ഞിട്ട് അളിയനും ഞാനും കൂടി എന്തായാലും യു കെയിലും വരും, ഒമാനിലും വരും. മഹാരാജ ഞാനുള്ള സ്ഥലമായിരുന്നു. അപ്പോൾ അവിടേക്ക് ഇപ്പോൾ പോകണം. ഇതൊക്കെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. കോഴിക്കോടൊന്ന് റണ്ണിങ്ങിലേക്ക് ആക്കി കൊടുത്തിട്ടാണ്. ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള റിങ് അല്ലേ മക്കളെ?
ഇത് കണ്ട അടിപൊളിയല്ലേ? എന്തായാലും ഇതുപോലത്തെ റിങ്ങുകൾ ഇങ്ങോട്ട് വരുന്നതാണ്. നമ്മൾ എന്താണ് റിങ്ങിൻ്റെ അല്ലേ ഞാൻ പറയാട്ടോ, ഞാനൊന്ന് തിരിക്കട്ടെ തിരിക്കട്ടെ തിരിക്കട്ടെ.
റിങ് റേറ്റും കൂടിയും പറയുമോ?
കായംകുളത്തേക്കൊന്ന് വരൂ. റിങ് റേറ്റ് പറയുമോ? ഹായ് മോർണിംഗ്, ഞാനിപ്പോഴാണ് വീഡിയോസൊക്കെ കണ്ടത്. ഓക്കെ, ചെയ്തു. നിനക്കൊരു പതിനയ്യായിരം രൂപ ഇരുപതിനായിരം രൂപയൊക്കെ വരുള്ളൂ ഈ ഒരു റിങ്ങിനൊക്കെ. ആ ഒരു അപ്രോക്സിമേറ്റ് റേറ്റാണ് ഞാൻ പറഞ്ഞത്. ഇത് ഇതൊക്കെ എത്രയുണ്ട്? ഓ, എണ്ണൂറ് മില്ലിയുള്ളൂ മക്കളെ. നല്ല ഭംഗിയാണ് ഈ റിങ്ങിന് കാണാനായിട്ട്, നല്ല ഭംഗിയാണ്. ഓക്കെ ഓക്കെ എന്തായാലും നമ്മൾ ലൈവ് ക്ലോസ് ചെയ്യാണ്. കാര്യം എനിക്ക് ഒരുപാട് പരിപാടികളുണ്ട്. ഇത് ഇതൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് നിങ്ങൾ സെറ്റ് ചെയ്യാനുണ്ട്. എന്തായാലും ലൈവ് ഇന്നത്തെ ക്ലോസ് ചെയ്യാണ്. എല്ലാവർക്കും സന്തോഷം. റഫീഖ മഹാരാജ നല്ല ഉടനെ ആക്കണം കേട്ടോ. എന്നാൽ പതിനാല് ജില്ലയിലും എത്തുമെന്ന് എൻ്റെ ഒരു സ്വപ്നങ്ങളാണ് അതൊക്കെ. അതിൽ ഉടനെ വരുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ ജോയിൻ ചെയ്യാം കേട്ടോ. നമ്മളുടെ ഷോപ്പിലേക്ക് നിങ്ങൾക്കും ജോയിൻ ചെയ്യാനുള്ള അവസരം കൊടുത്തിട്ടുണ്ട്. ഇതുവരെ ഇല്ലായിരുന്നു. ഇനിയുള്ള ജ്വല്ലറിയൊക്കെ നിങ്ങളെയും കൂടി പാർട്ട്ണർഷിപ്പിലേക്കാണ് കൊണ്ടുവരുന്നത്. ഒരുപാട് പേര് എത്തിയിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ കയ്യിലിരിക്കുന്ന സ്വർണ്ണങ്ങളുണ്ട്. ഇപ്പോൾ എത്രയോ പേരുടെ കയ്യിൽ അമ്പതും നൂറ് പവൻ ഇരുപത്തഞ്ച് പവൻ പത്ത് പവനൊക്കെ ആയിട്ട് വെറുതെ ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ഇത് ചെയ്യാൻ പാടില്ലേ? ആ ഒരു ബിസിനസ് ആക്കാൻ പറ്റും. എന്തായാലും നഷ്ടം വരിക എന്നുള്ള കാര്യം ഞാൻ ഉറപ്പ് തരാം. ഞാൻ ഉറപ്പ് തരാം. ഞാൻ ഒരു രണ്ടെണ്ണം നടത്തി നോക്കാനായിട്ടാണ്. ഇതുവരെ ആ പരിപാടി ഞാൻ ചെയ്തിട്ടില്ല. കാര്യം എങ്ങനെയൊക്കെ ഇരിക്കും എന്നുള്ളതാണ് മനുഷ്യൻ്റെ അവസ്ഥയല്ലേ. നമുക്ക് തലവേദന ഉണ്ടാക്കുക, അതിലും നല്ല തലവേദന ഇല്ലാതെ ഇങ്ങനെ തന്നെ പോയാൽ മതിയാ എന്നൊക്കെയാണ് എൻ്റെ ചിന്ത. പക്ഷേ എല്ലാവരും പെട്ടെന്ന് എത്താനായിട്ട് ഇതാണ് കാര്യങ്ങൾ. എന്തായാലും സന്തോഷം. Okay, thank you, thank you so much. അപ്പോൾ വീഡിയോസൊക്കെ ഒന്ന്